അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. visal media കാണുന്ന ആളുകളായിരിക്കും നമ്മൾ. അതിൻ്റെ അവതാരകനായ ഫഖ്റുദ്ദീൻ എന്ന ഒരു സാർ, ഒരു മാഷ്, അധ്യാപകനാണ് ഫഖ്റുദ്ദീൻ മാഷ്. അദ്ദേഹത്തെ ഇപ്പോൾ കാണുന്നില്ല. ചില ചാനലുകളിലൊക്കെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അയാൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, എന്തോ പെണ്ണ് കേസാണ് അങ്ങനെ വിചാരിച്ചു പോയ ആളുകളുണ്ട്. കുടുംബ സദസ്സുകളിലൊക്കെ അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അദ്ദേഹം വളരെ നീറ്റായിട്ട് വാർത്തകളും ഇസ്ലാമിക വിഷയങ്ങളും ഏത് വാർത്തയ്ക്ക് അവസാനമായാലും ഇസ്ലാമികമായ എന്തെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷൻ അയാളുടെ ഭാഗത്തുനിന്നുണ്ടാവും, ചോദ്യോത്തരങ്ങളുണ്ടാവും. നല്ലൊരു അറിവ് അദ്ദേഹം അങ്ങനെ വളരെ ഹിക്മത്തിലൂടെ തന്ത്രപരമായി ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ വിഷയങ്ങളൊക്കെ, ആകെ പ്രശ്നമാകാൻ സാധ്യതയുള്ള വിഷയങ്ങളൊക്കെ അയാൾ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അവതരിപ്പിച്ചുകൊണ്ട് ലഘൂകരിച്ച് നമ്മുടെ മനസ്സിന് സമാധാനം ഇട്ട് തരാറുണ്ട്. എന്തോ ഒരു പ്രത്യേകത അദ്ദേഹത്തിൻ്റെ ചാനലിലുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ അതിൻ്റെ പ്രേക്ഷകരായിട്ട് മാറിയിട്ടുണ്ട്. അദ്ദേഹത്തെ പെട്ടെന്ന് കാണാതെ ഇപ്പോൾ രണ്ട് മൂന്ന് ആഴ്ചയായാൽ വീഡിയോ ഇടുന്നില്ല. അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം അയാൾ അറസ്റ്റ് ചെയ്യുന്നു, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ചിത്രങ്ങൾ നമുക്ക് കാണുന്നു. അദ്ദേഹത്തിൻ്റെ അറിയുന്ന അടുത്തറിയുന്ന ആളുകളൊക്കെ ചാനലുകളിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നു എന്തോ പെണ്ണ് കേസാണ് എന്ന്. പക്ഷേ സത്യത്തിൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടാത്തതല്ല, അദ്ദേഹം കേസിൽ കുടുങ്ങിയതല്ല, മറിച്ച് അയാൾ സ്വയം ജയിൽ ഏറ്റെടുത്തതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സത്യസന്ധതയാണ് അതിൽ നിന്ന് എനിക്ക് വായിച്ച് എടുക്കാൻ കഴിയുന്നത്. എൻ്റെ കേൾവിക്കാരായ നിങ്ങൾക്കും അങ്ങനെ തോന്നാം. കാരണം ഞാൻ പറയുന്നത്, അദ്ദേഹം ഒരു ഒന്നര വർഷം മുമ്പ് ഒരു വാർത്ത ചെയ്തിരുന്നു. വാർത്താ രൂപത്തിലാണ് അധികം അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ ചെയ്യാറുള്ളത്. ഒരു കുടുംബ പ്രശ്നത്തിലകപ്പെട്ട ഒരു പെണ്ണിനെ ഒരു ചാനൽ അഭിമുഖം നടത്തുന്നുണ്ട്, ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂ നല്ല രസമാണ്, വിവാദപരമായിട്ട് ഒരു വ്യത്യസ്തമായ തരത്തിൽ ഉണ്ടായിത്തീർന്ന ഒരു ഇൻ്റർവ്യൂ ആണ്.
ഏതാണെന്ന് ഇപ്പോൾ ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, പ്രശ്നമാണ്. കാരണം പ്രശ്നത്തിലായത് തന്നെ അത് അതാണ്. അത് ഇപ്പോൾ വർഷങ്ങൾ, ഒന്നര വർഷം കഴിഞ്ഞതിന് ശേഷം അതൊക്കെ അടങ്ങിയിട്ട് വളരെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമായി മാറിയപ്പോൾ ഈ ഫഖ്റുദ്ദീൻ സാഹിബ് എന്ത് ചെയ്തു? ഒന്നര വർഷം മുമ്പ് ആ ഒരു ഇഷ്യൂ നടക്കുന്ന ആ സമയത്ത് അതൊരു ട്രെൻഡായിരുന്നല്ലോ. അപ്പൊ അതിൻ്റെ ചെറിയൊരു ഭാഗം എടുത്തിട്ട് വേറെ വിഷയം പറയുന്നതിനിടയിൽ ഇതാ ഇതിങ്ങനെയാണ്, ഈ കുടുംബത്തിന്റെ അവസ്ഥ ഇങ്ങനെയാണ്, നോക്കൂ ഇതൊക്കെ എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് ആ തരത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അത് അന്ന് നല്ല ആവേശത്തിലായിരുന്നു ആ പറഞ്ഞ സ്ത്രീയും കുടുംബമൊക്കെ ആ വിഷയത്തിൽ. ഇപ്പോൾ അത് അവർക്കൊരു മാനക്കേടുണ്ടാകുന്ന തരത്തിൽ ആ വീഡിയോ ചാനലിൽ വന്നതിൽ അവർക്ക് വിഷമമുണ്ട്. കേസ് കൊടുത്തു വെച്ചതായിരുന്നു. അപ്പോൾ കോടതിയിൽ നിന്ന് കേസിൻ്റെ ഇത് വന്നപ്പോൾ വക്കീല് പറഞ്ഞു ജാമ്യം എടുക്കാവുന്നതേ ഉള്ളൂ, ജാമ്യം എടുത്തോളൂ എന്ന്. പക്ഷേ ഫക്രുദ്ദീൻ മാഷ് പറഞ്ഞത്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് ജാമ്യം എടുത്തിട്ട് രക്ഷപ്പെടണ്ട, ജയിലിൽ കിടന്നുകൊണ്ട് അതിൻ്റെ ശിക്ഷ തീരും വരെ എനിക്കതിൻ്റെ ആ തെറ്റ് ബോധ്യപ്പെടും വരെ എൻ്റെ ഇനിയുള്ള ചാനലിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിൽ എനിക്ക് പാഠമാകുന്ന വിധത്തിൽ ഞാൻ ശിക്ഷ സ്വയം ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ ജയിലിലേക്ക് സ്വയം കാരാഗ്രഹത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞതുപോലെ സ്വയം വരിച്ചതാണ് ഈ ജയിൽവാസം എന്ന് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട്. വേറെ ചാനലിൽ കണ്ടതാണ്. ഏതായാലും യൂട്യൂബേഴ്സൊക്കെ ചിന്തിക്കേണ്ടത്, വീഡിയോ ചെയ്യുന്ന കുട്ടികളായാലും സ്ത്രീകളായാലും ഉസ്താദുമാരായാലും മാഷന്മാരായാലും ശ്രദ്ധിക്കേണ്ടത്, ഒരു പത്രത്തിലോ ചാനലിലോ ഒരു വിഷയം വന്നു, അതെല്ലാവരും കാണുന്നതാണ്, അവർക്ക് ലൈസൻസ് ഉണ്ട്, അവർ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്കും ലൈസൻസ് ഉണ്ട്, അല്ലെങ്കിൽ പറയാവുന്ന തരത്തിൽ നിയമവിരുദ്ധ അല്ല എന്ന് വിചാരിച്ച് ചെയ്ത് പോയേക്കരുത്. ഞാൻ മുമ്പ് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരു വക്കീലിൻ്റെ നാവിൽ നിന്ന്, ഒരു അഡ്വക്കേറ്റ് തന്നെയാണ് പറഞ്ഞത്, കേരള കാസർഗോഡ് ജില്ലയിലെ വലിയ ക്രിമിനൽ വക്കീലിൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ, നമ്മളൊരു പത്രത്തിലൊരു വാർത്ത വന്നു, ഒരു പീഡന കേസോ അല്ലെങ്കിൽ കൊലക്കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ചീറ്റിങ്ങോ കള്ളക്കേസോ കളവ് നടത്തിയതോ എന്തെങ്കിലും കള്ളക്കടത്ത് നടത്തിയതോ ഒക്കെ കേസ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അത് നമ്മുടെ ചാനലിൽ വീണ്ടും നമ്മൾ ക്രിയേറ്റ് ചെയ്ത് റീക്രിയേറ്റ് ചെയ്ത് അതിനെ ഒരു വാർത്തയായി അവതരിപ്പിച്ചാൽ ആ പറഞ്ഞ പ്രതി കേസ് കൊടുത്താൽ നമ്മൾ കുടുങ്ങും. മാനനഷ്ടത്തിന് കേസ് കൊടുത്താൽ പോലും ലക്ഷങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കേണ്ട അവസ്ഥ വന്ന് ചേരാം എന്ന് ആ സഹോദരി, ആ അഡ്വക്കേറ്റായിട്ടുള്ള ആ ബുദ്ധിജീവിയായ വലിയ ക്രിമിനൽ വക്കീലിൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആ സ്ത്രീ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വാർത്തയിൽ വന്നു എന്നുള്ള കട്ടിങ് എടുത്ത് വെക്കുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും ഒരാൾക്ക് അത് പിന്നീട് നാ മാനക്കേടുണ്ടായി എന്നും കേസ് കൊടുക്കാനോ കേസ് കൊടുക്കാമെന്നും തോന്നിയാൽ രക്ഷയില്ല. അതിനു മുമ്പേ അതിനെ ഹൈഡാക്കി വെക്കുകയോ, ഒരു ട്രെൻഡിന്റെ പിന്നാലെ പോയാൽ അതിൻ്റെ ട്രെൻഡിന്റെ കാലം കഴിഞ്ഞാൽ അതിനെ ഹൈഡാക്കി വെക്കുകയോ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്യണം. ഡിലീറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ യൂട്യൂബിൽ വലിയ പ്രശ്നമാണ്. ഞാൻ പഴയ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തപ്പോൾ എനിക്ക് വലിയ ഒരു സ്ട്രൈക്ക് വന്നിരിക്കുകയാണ്. എൻ്റെ ചാനൽ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ഞാനതുകൊണ്ടാണ് പലപ്പോഴും അതിൽ വീഡിയോകൾ ചെയ്യാതിരിക്കുന്നത്. എൻ്റെ ചാനലിൽ, ഈ ചാനലിൽ തന്നെ നോക്കിയാൽ വളരെ തുലോം വീഡിയോ വീഡിയോകൾ, കുറച്ച് വീഡിയോകൾ മാത്രമാണ് ഈ വർഷത്തിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കും. അപ്പോൾ എനിക്ക് ഞാൻ സ്ട്രൈക്കിലാണല്ലോ, അത് കഴിയട്ടെ എന്ന് പറഞ്ഞ ഒരു മനസ്സിന് ഇഷ്ടക്കുറവ്, അത് ചെയ്യാനുള്ളൊരു ഉന്മേഷക്കുറവ് എന്നെ വേട്ടയാടുന്നുണ്ട്. ഇൻഷാ അള്ളാ അതിൽ നിന്നെല്ലാം റീകവർ ചെയ്ത് എനിക്ക് വീണ്ടും നല്ല വീഡിയോകൾ ചെയ്യണമെന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് ആവശ്യം. ഇൻഷാ അള്ളാ ഈ ഒരു സബ്സ്ക്രൈബിൻ്റെ സബ്സ്ക്രൈബ്സിൻ്റെ ആ ഒരു എണ്ണം നിങ്ങൾ നോക്ക്, അവിടെ നിന്നിരിക്കുകയാണ്. ഞാൻ വീഡിയോ ചെയ്യാത്തതുകൊണ്ട് കൂടുതൽ പുതുമുഖങ്ങളൊന്നും എൻ്റെ ചാനലിലേക്ക് വന്നിട്ടില്ല. വീഡിയോ ഇനി ചെയ്യാൻ തുടങ്ങുമ്പോൾ നല്ല നല്ല ആളുകളൊക്കെ അതിൽ വീണ്ടും കൂടുതൽ സബ്സ്ക്രൈബുകൾ വന്നിട്ട് നമ്മെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എൻ്റെ എപ്പോഴുമുള്ള സബ്സ്ക്രൈബുകളാണ് കമറൊളി മീഡിയ എന്ന ഈ ചാനലിനെ കമറൊളി കൗൺസിലർ എന്ന ആക്കി മാറ്റിക്കൊണ്ട് പുതിയ തരത്തിൽ ഞാൻ ആരംഭിക്കുകയാണ്. ഇതിൽ നിന്ന് ഞാൻ ഡിലീറ്റ് ചെയ്തു പോയ വലിയ വലിയ മന്ത്രങ്ങൾ, എല്ലാവർക്കും ആവശ്യമുള്ള മന്ത്രങ്ങൾ, എത്രയോ ആളുകൾ കോൾ ചെയ്തിട്ട് ആ പഴയ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, ഞങ്ങൾക്ക് മുഹിബ്ബിൻ സലാത്ത് വേണം, ഇദ്രീസിയ മന്ത്രം വേണം, ജൽജലൂത്ത് വേണം, അങ്ങനെ തുടങ്ങി പലതും എന്നെ അറിയുന്ന എൻ്റെ ചാനൽ കണ്ട് പരിചയപ്പെട്ട അതിൻ്റെ ആ വക്താക്കൾ ചോദിച്ച് തുടങ്ങിയിട്ടുണ്ട്. പലർക്കും ഞാൻ പേഴ്സണലായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാഹ് തിരിച്ചു വരും. ഇൻഷാ അള്ളാഹ് ചെയ്യണമെന്നുണ്ട്. അതിന് തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അള്ളാഹു നല്ല കാര്യത്തിനൊക്കെ തൗഫീഖ് ഏറ്റിത്തരട്ടെ. സ്ത്രീകൾക്ക് വലിയ സ്ഥാനവും വിലയും കൊടുത്ത മതമാണ് നമ്മുടെ മതം. അവർക്ക് വിഷമമുണ്ടാകുന്ന കുടുംബ സദസ്സുകളിൽ അവരെ ചീറ്റ് ചെയ്യപ്പെടുന്ന ഒരു സദസ്സിലെത്തുമ്പോൾ അവർക്ക് മാനക്കേടുണ്ടാക്കുന്ന തരത്തിൽ ഒന്നും പറയാനോ ചെയ്യാനോ അവരോട് ദേഷ്യപ്പെടാനോ അവരെ സമൂഹത്തിൽ കൊണ്ടുവന്ന് മാനക്കേടുണ്ടാക്കാനോ പാടില്ല. കുടുംബത്തിൽ പിണങ്ങുന്ന ഭാര്യ ഭർത്താക്കൾക്ക് പോലും ഇസ്ലാം കർശനമായ നിയമം വെച്ചിട്ടുണ്ട്. നിങ്ങൾ പിണങ്ങുന്നെങ്കിൽ മക്കൾ പോലും അറിയാതെ നിങ്ങളുടെ മണിയറക്കുള്ളിൽ മാത്രം പിണങ്ങണമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ഈ ഹജ്ജ് ഉണ്ടായത് തന്നെ രണ്ട് സ്ത്രീകൾ കരഞ്ഞത് കൊണ്ടാണ്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയും, ഹജ്ജ് എങ്ങനെയാണ് ഉണ്ടായത് എന്ന ചോദ്യത്തിന് ഈ ശൈലിയിൽ മറുപടി പറയുകയാണെങ്കിൽ രണ്ട് സ്ത്രീകൾ പൊട്ടിക്കരഞ്ഞപ്പോഴാണ് ഹജ്ജുണ്ടായത്. ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ചെയ്യണമെന്ന് പറയുന്ന, ലക്ഷങ്ങൾ ചെലവ് വരുന്ന ഇന്ത്യക്കാർക്കൊക്കെ അങ്ങ് അങ്ങ് പോയി ഹജ്ജ് ചെയ്യാൻ അത്രമേൽ വലിയ ചെലവ് വരുന്ന ആ ഒരു കർമ്മത്തിന് കാരണമായിട്ടുള്ളത്. ആ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ സ്വർഗം ഉറപ്പാണ് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ. സ്വീകരിക്കപ്പെട്ടോ എന്ന കാര്യത്തിലാണ് നമുക്ക് സംശയം. സ്വീകരിക്കപ്പെടുന്ന രൂപത്തിൽ ഹജ്ജ് ചെയ്യാൻ ഈ വർഷം ഹജ്ജിന് പോകുന്ന എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഹജ്ജ് എങ്ങനെ ഉണ്ടായി? രണ്ട് സ്ത്രീകളുടെ രോദനത്തിൽ നിന്നു ഉത്ഭവിച്ച അതിൻ്റെ ആവിർഭാവ കഥ പറയുകയാണെങ്കിൽ, ഹജ്ജിന്റെ ഇതിവൃത്തവും രഹസ്യവും വിശദീകരിക്കപ്പെടുകയാണെങ്കിൽ, രണ്ട് സ്ത്രീകൾക്ക് ഇസ്ലാം കൊടുത്ത വലിയ വിലയും സ്ത്രീകളുടെ മഹത്വം ആ വാനോളം ഉയർത്തിക്കാട്ടിയ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ഒരു കർമ്മവുമായിട്ട് നമുക്കതിനെ പറയാൻ കഴിയും. ഇൻഷാ അല്ലാഹ് രസകരമായ ആ ആ വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്ത വീഡിയോ അതായിരിക്കും. അത് ആ വീഡിയോ നമുക്ക് ചെയ്യുന്നത് വരെ ചെറിയൊരു ഇടവേള തരികയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.